യു പിയിൽ യോഗി ആദിത്യനാഥ് അധികാരത്തിൽ വന്നതിന് ശേഷമായിരുന്നു ബുൾഡോസർ രാജ് എന്നുള്ള പ്രയോഗം രാജ്യം കേട്ടു തുടങ്ങിയത്. പ്രതികളുടെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുന്ന ഒരു രീതിയാണ് bulldozer Raj. B J P ഭരിക്കുന്ന മറ്റു സംസ്ഥാനങ്ങളിൽ, മധ്യപ്രദേശ്, രാജസ്ഥാൻ പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ ബുൾഡോസർ രാജ് നടപ്പിലാക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. എന്നിരുന്നാലും ഇതാദ്യം തുടങ്ങിയത് യു പിയിൽ തന്നെയാണ്. എന്നാൽ യോഗിയുടെ ഈ രീതി നിയമവിരുദ്ധമാണ് എന്നതാണ് സുപ്രീം കോടതി പറയുന്നത്. ബുൾഡോസർ രാജിൽ ഉത്തർപ്രദേശ് സർക്കാരിന് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ കേൾക്കേണ്ടി വന്നിരിക്കുന്നത്. സർക്കാർ ചെലവിൽ പുനർനിർമ്മാണം നടത്താൻ ഉത്തരവിടേണ്ടി വരുമെന്ന് കോടതി പറയുന്നു. സർക്കാരിന്റെ നടപടി ഞെട്ടിപ്പിക്കുന്നതും തെറ്റായ സന്ദേശം നൽകുന്നതാണെന്നും കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുകയാണ്. പ്രയാഗ്രാജിൽ ഒരു അഭിഭാഷകന്റെയും പ്രൊഫസറുടെയും മറ്റു മൂന്നു പേരുടെയും വീടുകൾ പൊളിച്ചു മാറ്റിയതിനെതിരായ ഹർജിയിലാണ് ഇത്തരത്തിൽ സുപ്രീം കോടതിയിൽ നിന്നും യോഗി സർക്കാരിന് വിമർശനം കേൾക്കേണ്ടി വന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മാസത്തിൽ നടന്ന സംഭവത്തിലാണ് സുപ്രീം കോടതി ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഇത്തരം നടപടികൾ ഞെട്ടിപ്പിക്കുന്നതും തെറ്റായ സൂചന നൽകുന്നതുമാണെന്ന് ചൂണ്ടിക്കാട്ടിയ justice Abhay S Oka, justice N Kotiswar Singh എന്നിവരടങ്ങിയ ബെഞ്ച് ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആർട്ടിക്കിൾ ട്വന്റി വൺ എന്ന ഒന്നുണ്ടെന്ന് ജസ്റ്റിസ് ഓഖ ഓർമ്മിപ്പിക്കുകയാണ്. പൊളിക്കുന്നതിനു മുമ്പ് പാലിക്കേണ്ട നടപടിക്രമങ്ങൾ വ്യക്തമാക്കുന്ന സുപ്രീം കോടതിയുടെ സമീപകാല വിധിയും ജസ്റ്റിസ് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അഭിഭാഷകനായ സുൽഫിക്കർ ഹൈദർ, കോളേജ് അധ്യാപകരായ പ്രൊഫസർ അലി അഹമ്മദ് എന്നിവരുടെ അടക്കം വസതികൾ നോട്ടീസ് നൽകി പിറ്റേ ദിവസം തന്നെ പൊളിച്ചു നീക്കുകയായിരുന്നു. ബുൾഡോസർ രാജിൽ നേരത്തെയും യു പി സർക്കാരിനെ സുപ്രീം കോടതി വിമർശിച്ചിരുന്നു. റോഡ് വികസനത്തിന്റെ പേരിൽ അനധികൃത നിർമ്മാണമെന്ന് ആരോപിച്ച് വീടുകൾ പൊളിച്ച നടപടിക്കെതിരായ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ വിമർശനം മുമ്പുണ്ടായത്. നിയമ നടപടികൾ പാലിക്കാതെ എങ്ങനെയാണ് ഒരാളുടെ വീട് തകർക്കാൻ കഴിയുക എന്നുള്ള കോടതിയുടെ ചോദ്യങ്ങൾക്ക് പക്ഷേ കൃത്യമായ മറുപടി നൽകാൻ യോഗി സർക്കാരിന് അന്ന് സാധിച്ചിരുന്നു. നഷ്ടപരിഹാരമായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകാനും യോഗി സർക്കാരിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ ഒരു താക്കീത് സുപ്രീം കോടതി യോഗി സർക്കാരിന് നൽകിയിരിക്കുന്നു.